ഹായ് ടീമേ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച എന്താ പരിപാടി? എല്ലാവരും മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ മഴക്കാരും കാര്യങ്ങളൊക്കെ കുറവുണ്ടാവും, ഭയങ്കര കോടയാണ് ഇന്ന്. ഉം. ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായ അമലേട്ടൻ ഇന്നലെ വീട്ടിൽ പോയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കിയാലോ. ടാറ്റാ. അപ്പോൾ തിങ്കളാഴ്ച രാത്രി കണ്ടാ നമ്മുടെ അമലേട്ടൻ പെട്ടെന്ന് ഒരു വീട്ടിൽ പോകണമെന്നൊരു അത്യാവശ്യം പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മ കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടുപോയാക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ നമ്മുടെ പുള്ളിക്കൊരാഗ്രഹം മാർത്തോമ്മ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം. അപ്പോൾ നമ്മ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടാ. ഷിജുവും ഞാനും സുനിലും ഉണ്ട്. ഞങ്ങൾ ഇനി മൂന്നുപേര് മാത്രമേ ഇനി റൂമിലുള്ളൂ കേട്ടോ. ബസ് കാത്ത് നിൽക്കണ സെറ്റപ്പാണ്. അപ്പോൾ തന്നെ ബസ് പെട്ടെന്നുള്ളൊരു വരവാർന്ന് പെട്ടെന്ന് തൃശ്ശൂർ വണ്ടിക്കാണ് കയറ്റി വിട്ടത്, ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ. ഇതാണ് നമ്മുടെ ഗൂഡല്ലൂർ സ്റ്റാൻഡ്. പുതിയതായിട്ട് കട്ടവരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാ. അടിപൊളിയായിട്ട് കട്ടവരി പകുതി സൈഡ് കട്ടവരി കഴിഞ്ഞ് ഇനി അപ്പുറത്തേക്ക് മാ അപ്പോൾ രാവിലെ തന്നെ ചൊവ്വാഴ്ച അതേ നമ്മുടെ കുരങ്ങന്മാർ തൊട്ട് ഫ്രണ്ടിലത്തെ വീട്ടിൽ വന്ന് അതിൻ്റെ മുകളിലേക്ക് കയറി നടക്കുന്ന ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.